സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തതായിട്ട് ആരുമില്ല. ഇപ്പോൾ തന്നെ ചെറിയ കുട്ടികൾ തൊട്ട് പ്രായമാവുന്നവർ വരെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരാണ്. ഇൻഫ്ലുവൻസ് എന്ന പേരിൽ ഇഷ്ടം പോലെ യൂട്യൂബേഴ്സ് നമ്മുടെ സമൂഹത്തിൽ ഒരു കണ്ണി പോലെ പടർന്നു പിടിച്ചു. അവരുടെ ലാഭത്തിനായി സാധാരണക്കാരെ കബളിപ്പിക്കലാണ് അവരുടെ സ്ഥിരം പരിപാടി. ഇപ്പോഴിതാ അങ്ങനെയൊരു സംഭവമാണ് നമ്മുടെ കേരളത്തിൽ നടന്നിരിക്കുന്നത്. കേരളത്തിലെ പോലീസ് സൈബർ സെൽ ടീമാണ് വലിയൊരു തട്ടിപ്പ് കണ്ടുപിടിച്ച് നടപടി സ്വീകരിച്ചത്. പ്രമുഖ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ Instagram ഇൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസറായ Fashmina Zakir, Wayanad Vloggers, Mallu Family Sujin തുടങ്ങിയവരുടെ Instagram അക്കൗണ്ടുകൾ പൂട്ടിപ്പിച്ചു. അപ്രതീക്ഷിത നടപടി പ്രമുഖർ ഒന്നടങ്കം ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇൻസ്റ്റയിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് എന്നത് മറയാക്കി തരികിട ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു. ഇതെല്ലാം കാണുന്ന കൗമാരക്കാർ ആണ് കൂടുതലും ചതിയിൽ കുഴിയിൽ പോയി വീഴുന്നത്. വളരെ വിശ്വസനീയമായ ആപ്പുകളാണെന്ന് പറഞ്ഞാണ് പ്രമുഖർ ഫുൾ പ്രൊമോഷൻ ഇതിന്റെ പേരിൽ നടത്തി വന്നത്. ഇൻഫ്ലുവൻസ് എന്ന പേരിൽ ഇവർ ചെയ്ത തട്ടിപ്പ് എന്ന് തെളിഞ്ഞതിന് പിന്നാലെയാണ് കേരള പോലീസ് സർക്കാർ സൈബർ ടീം ഇവർക്ക് നടപടിയെടുത്തത്. ഇൻഫ്ലുവൻസറായ Fashmina Zakir, Wayanad Vloggers, Mallu Family Sujin തുടങ്ങിയവരുടെ Instagram അക്കൗണ്ടുകളാണ് അധികൃതർ പൂട്ടിപ്പിച്ചത്. ഇത് സമൂഹത്തെ ബാധിക്കുന്ന കാര്യമാണെന്ന് അവർ വ്യക്തമാക്കി. ഗാംബ്ലിംഗ്, ബെറ്റിംഗ്, ഗെയിമിംഗ്, തരികിട ആപ്പുകളിലെ ലക്ഷക്കണക്കിനുള്ള പരസ്യത്തുകയാണ് ഇവർ കൈപ്പറ്റിയത്. അഡ്വക്കേറ്റ് ജിയാസ് ജമാലിന്റെ പരാതിയെ തുടർന്നായിരുന്നു പോലീസ് കേസെടുത്തത്. ട്രസ്റ്റബിൾ ആപ്പുകളാണെന്ന് പറഞ്ഞ് പരസ്യം ചെയ്ത നിക് ബ്ലോഗേഴ്സ്, സഞ്ജു ടെക്കി തുടങ്ങിയവർ അക്കൗണ്ടുകൾ പൂട്ടുമെന്ന പേടിയിൽ പ്രൊമോഷൻ വീഡിയോകളെല്ലാം ഡിലീറ്റ് ചെയ്തു. യൂട്യൂബിലിട്ടാൽ ടെർമിനേഷൻ കിട്ടും എന്നതുകൊണ്ട് ഇൻസ്റ്റ വഴിയായിരുന്നു ഇവരുടെ ഇടപാട്. ഓരോ ആപ്പ് പ്രൊമോഷനും 10 ലക്ഷം രൂപയടക്കം ചുരുങ്ങിയത് ഇവർ വാങ്ങിക്കുമായിരുന്നു. തങ്ങളുടെ വീട് വെച്ചതും കല്യാണം ചെയ്തതും എല്ലാം ഗെയിം കളിച്ച് ഫോളോവേഴ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു ഇവരുടെ തട്ടിപ്പ്. അതേസമയം കഴിഞ്ഞ വർഷങ്ങളിൽ പെട്ടെന്ന് പണം സമ്പാദിക്കാമെന്ന തെറ്റിദ്ധാരണയിൽ 10,000 മുതൽ കോടികൾ വരെ നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്ത സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ യുവാക്കൾ, മധ്യവയസ്കർ വരെ നിരവധി കേസുകളാണ് ഇന്ത്യയിലുടനീളം ഉണ്ടായത്.